ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
തൊടുപുഴയിൽ നിർത്തിയിട്ടിരുന്ന കാറിന് തീപിടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾക്ക് ദാരുണാന്ത്യം. എരപ്പനാൽ പ്ലാന്റേഷൻ സിബിയാണ് അപകടത്തിൽ മരിച്ചത്. തൊടുപുഴ കുമാരമംഗലം പഞ്ചായത്തിലെ നരക്കുഴിയിൽ കാറിന് തീപിടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾക്ക് ദാരുണാന്ത്യം. കടയിൽ പോകാനായി വീട്ടിൽ നിന്നിറങ്ങിയ എരപ്പനാൽ പ്ലാന്റേഷൻ സിബി ഇ ബിയാണ് അപകടത്തിൽ മരിച്ചത്. റോഡരികിലുള്ള റബ്ബർ തോട്ടത്തിനുള്ളിലാണ് സിബിയുടെ കാർ കത്തിനശിച്ചത്. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതോടെ ആളൊഴിഞ്ഞ പറമ്പിൽ നിർത്തിയിട്ടിരിക്കുന്ന കാർ കത്തുന്നത് കണ്ട പ്രദേശവാസികൾ അഗ്നിരക്ഷാ സേനയെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് അഗ്നിരക്ഷാ സേനയും നാട്ടുകാരും ചേർന്ന് തീയണച്ചു.
ചേട്ടിച്ച് മാറി അല്ല, ടാങ്കിന്റെ അവിടെ നിന്ന് തീ കത്തിയാലേ. പൊട്ടിയാർന്നോ? ആളുണ്ട്, ദേ ഉരുണ്ടു.
സിബിയുടെ ശരീരത്തിന്റെ പകുതിയും കത്തിയ നിലയിലാണ് കണ്ടെത്തിയതെന്ന് ബന്ധു പറഞ്ഞു.
ഞാൻ എന്നെ ഒന്ന് രണ്ട് ആളുകൾ ഫോൺ ചെയ്ത് ചോദിച്ചു. അപ്പോൾ അത് ശരിയാണോ സ്ഥിരീകരിക്കാൻ വേണ്ടി വേറെ ചില ആളുകൾ വിളിച്ച് ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ പോലും അറിഞ്ഞിട്ടില്ല. അതിന് മുമ്പ് ഞാൻ അറിഞ്ഞിരുന്നു. അതിനുശേഷം സ്ഥിരീകരിച്ച വാർത്തകൾ വന്നു. അപ്പോൾ തന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോരുകയായിരുന്നു. ഇവിടെ വന്ന് നോക്കിയപ്പോൾ വണ്ടിയൊക്കെ സിബിയുടെ തന്നെ. പക്ഷെ സിബിയാണോ ആളെന്ന് പറയാൻ നമുക്ക് കഴിയാത്തൊരവസ്ഥയുണ്ട്. സിബിക്കിപ്പോൾ ഇപ്പോൾ മറ്റ് തരത്തിലുള്ളൊരു കാരണങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പ്രതീക്ഷിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ സാമ്പത്തിക പരാധീനതയുള്ള ഒരാളല്ല, ഫിനാൻഷ്യലി സൗണ്ടാണ്. പിന്നെ കുടുംബത്തിലാണെങ്കിലും നല്ല ലോഹ്യവും സ്നേഹവുമായി സൗഹാർദ്ദപരമായി കഴിയുന്ന ഒരു കുടുംബ പശ്ചാത്തലമുള്ളത്.
അപകട കാരണം വ്യക്തമല്ല. കുമാരമംഗലം സഹകരണ ബാങ്കിൽ നിന്നും വിരമിച്ച ജീവനക്കാരനാണ് സിബി. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.